അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അമ്പലത്തിന്റെ അവിടേക്കും ജസ്റ്റ് റൗണ്ട് അടിക്കാന്ന് വെച്ചു. പന്തലൊക്കെ കാണാൻ വേണ്ടി അമ്മയും ഞാനും കൂടി നടക്കായിരുന്നു. അതിനിടയ്ക്ക് ഒരു പോലീസ് മാമിനൊക്കെ കണ്ടു. ഒരു ഹായ് തരാൻ പറഞ്ഞപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവർക്ക് അതിനെക്കാട്ടും വലിയ ചാടായിരുന്നു, വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിന്റെ അവിടെ പോയിരിക്കാന്ന് വിചാരിച്ചു. അവിടെ ചെറിയ ചെറിയ ഓരോന്ന് വേറെ പടക്കങ്ങൾ പൊട്ടുന്നുണ്ടായിരുന്നു. ഫുള്ള് തിരക്കായി. പിന്നെ അതിനിടയ്ക്ക് ആംബുലൻസ് ഒക്കെ പോകണ്ടായിരുന്നു. ഇതാണ് ഒരു പന്തല്. ഇത് ഏത് സൈഡിലത്തെ എന്നുള്ളത് ഞാൻ മറന്നു. ഇതാണ് ഒരെണ്ണം. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പതുക്കെ പതിയെ നടന്നു തുടങ്ങി. പിന്നെ നമ്മളൊരു ഐസ്ക്രീം കഴിക്കാൻ കയറി. അതിനിടയ്ക്ക് അമ്മ കുപ്പിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിടാൻ പറഞ്ഞു. അവിടെ സ്പാനിഷ് ഡിലൈറ്റാണ് ഞങ്ങൾ കഴിച്ചത്. അതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞങ്ങൾ നാല് പേരും കൂടി അത് കഴിച്ച് അമ്പലത്തിനവിടെ ചെറുതായിട്ട് ചില്ല് ചെയ്ത് അവിടെ നിന്ന് കുറച്ച് നേരം അത് തിന്ന് കഴിയണ വരെ അതിനിടയ്ക്ക് അവിടെ പൊട്ട പടക്കം പൊട്ടുന്നതൊക്കെ നോക്കി നിന്നു.
എന്റെ വീട്ടിലത്തെ വാങ്ങിയില്ലേ? ഓക്കെ.
കുറച്ച് നേരം നിന്നു. അതിന് മേലെ നമ്മൾ സംഭാരം കുടിച്ചു. ഏതാ നൈസ് കോമ്പിനേഷൻ അല്ലേ? എൻ്റെ അമ്മയും ഞാൻ അങ്ങനെയാണ്, എവിടെ ഇല്ലാത്ത കോമ്പിനേഷൻ ആയിരിക്കും. കഴിഞ്ഞു മക്കളെ, മസ്റ്റ് have ഈ പച്ചമുളക് ഐസ്ക്രീം. ആ കണ്ടപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ കഴിച്ചതാണ്. ഒന്നും പറയല്ലേ, എൻ്റെ അണ്ണാക്ക് പൊള്ളി. എന്ന് വെച്ചാൽ വെച്ചാൽ ഞാൻ എടുക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പിസ്തയായിരിക്കുന്നു. പച്ചമുളക് ഞാൻ ജസ്റ്റ് ഒരു കൗതുകം തോന്നിയിട്ട് വാങ്ങിയതാണ്. അമ്പത് രൂപ. ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ.